ലഹരി നിർമ്മാർജ്ജന സമിതിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിലെ മെക് സെവൻ സെന്ററുകൾ, മതരാഷ്ട്രീയ സാംസ്കാരിക സംഘടനകൾ, വിദ്യാലയങ്ങൾ, ആരാധനാലയങ്ങൾ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ മാറാക്കര ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ സഹകരണത്തോടെ ലഹരിമുക്ത കർമ്മ പദ്ധതിക്ക് തുടക്കം കുറിക്കുകയാണ്. ഓഗസ്റ്റ് ഒന്നിന് വെള്ളിയാഴ്ച പഞ്ചായത്തിലെ മുഴുവൻ വിദ്യാലയങ്ങളിലും ആരാധനാലയങ്ങളിലും ക്ലബ്ബുകളിലും ലഹരി വിരുദ്ധ ദിനത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ സംഘടിപ്പിക്കും. വെട്ടിച്ചിറ P M S A higher secondary സ്കൂളിൽ സംഘടിപ്പിക്കുന്ന ചടങ്ങിൽ ലഹരി വിരുദ്ധ ദിന പരിപാടികളുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനം മാറാക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെരീഫ ബഷീർ ഉദ്ഘാടനം ചെയ്യും. ബ്രോഷർ വിതരണോദ്ഘാടനം വൈസ് പ്രസിഡന്റ് ഉമറലി കരേക്കാട് നിർവഹിക്കും. ഓഗസ്റ്റ് മൂന്നിന് ഞായറാഴ്ച രാവിലെ ഏഴ് മണിക്ക് നടക്കുന്ന കൂട്ടയോട്ടം കാടാമ്പുഴ എസ് എച്ച് ഒ കമറുദ്ദീൻ നിർവഹിക്കും. സമാപന സംഗമം കോട്ടക്കൽ നിയോജക മണ്ഡലം M L A professor Abid Hussain Thangal ഉദ്ഘാടനം ചെയ്യും. ചെയർമാൻ ഒ കെ സുബൈർ ചടങ്ങിൽ അധ്യക്ഷനായിരിക്കും.
ആഭിമുഖ്യത്തിൽ, അതോടൊപ്പം തന്നെ മാറാക്കര ലഹരി വിരുദ്ധ ജനകീയ കൂട്ടായ്മ, Max Seven Club, V V M Higher Secondary School, Keezhmuri മഹല്ല് ലഹരി വിരുദ്ധ സമിതി, അതുപോലെ തന്നെ മാറാക്കരയിലെ എല്ലാ ക്ലബ്ബുകളും സംയുക്തമായി ചേർന്നുകൊണ്ട് ലഹരി വിരുദ്ധ ഒരു പരിപാടി ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഓഗസ്റ്റ് മൂന്ന് ഞായറാഴ്ച മാറാക്കര വി വി എം എച്ച് എസിന് സമീപം നിന്ന് കൂട്ടയോട്ടം നടത്തപ്പെടുകയാണ്. നമുക്കറിയാം, ലഹരി ഇന്ന് സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾക്ക് ദുഷിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ അവസ്ഥയിൽ അതിൻ്റെ ഒരു ബഹുജന ബോധവൽക്കരണമാണ് മാറാക്കരയിൽ നടന്നു നടക്കുന്നത്. അതോടൊപ്പം തന്നെ ഇത് ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത് കമറുദ്ദീൻ സർ, കാടാമ്പുഴ എസ് ഐ. ഈ സമാപന സമ്മേളനം അതിവിപുലമായിട്ട് തന്നെ നമ്മൾ പിന്നെ എല്ലാ വിഭാഗം ജനങ്ങളെയും അതിൽ പങ്കെടുപ്പിക്കുകയാണ്. നമ്മുടെ എം എൽ എ ആബിദ് ഹുസൈൻ തങ്ങളാണ് സമാപന ഉദ്ഘാടനം സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്.
വളാഞ്ചേരിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഒ കെ സുബൈർ, കുഞ്ഞാപ്പു മാട്ടുമ്മൽ, മുജീബ് വളാഞ്ചേരി, എം മജീദ് എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു. News bureau, Valanchery.